നമസ്കാരം. പൂർണ്ണമായും സർക്കാർ ചെലവിൽ, അതിൽ യാതൊരു മടിയില്ലാതെ പറയാം, പൂർണ്ണമായും സർക്കാർ ചെലവിൽ കേരളത്തിന് വേണ്ടി ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ എന്തൊക്കെ ഇവിടെ കൊണ്ടുവന്ന് മല മറിക്കാം, കൊട്ടയിൽ കൊണ്ടുവന്ന് തട്ടാം എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ അവിടെ പോയിരിപ്പുണ്ട്. KV Thomas എന്നാണ് ആ മഹാമാന്യന്റെ പേര്. ചിലരൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്ന ഇരട്ടപ്പേരുകൾ തൽക്കാലം പരാമർശിക്കുന്നില്ല. ഡൽഹിയിലുള്ള പല നേതാക്കന്മാർക്കും ഇവിടെ അദ്ദേഹത്തിന് കൊണ്ടുപോയി കാഴ്ചവെച്ചിട്ടുണ്ട് പലതും. അപ്പോൾ അങ്ങനെയുള്ള KV Thomas എന്ന് പറയുന്ന ഒരാളെ കോടികൾ മുടക്കി മാസം തോറും ലക്ഷക്കണക്കിന് രൂപ എണ്ണിക്കൊടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് 2023 മുതൽ ജനുവരി മാസം 18-ാം തീയതി മുതൽ അവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ക്യാബിനറ്റ് പദവി കൊടുത്ത് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അവിടെ ചില്ലിട്ട പടമാക്കി, അല്ലെ ചില്ലിട്ട ഒരു ഷോക്കേസിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നു. എന്ത് പ്രയോജനമാണെന്നേ! കേരളത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ബജറ്റ് വന്നു. കേന്ദ്ര ബജറ്റ് വന്നിട്ട് കേരളം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കുച്ചരിച്ചിട്ടില്ല. നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന നേതാവ്, അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യ മന്ത്രി എന്ന ഓമന പേരുള്ള BJP നേതാവ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കേരളം എന്ന് പറയുന്ന ഒരു വാക്ക് എങ്ങും ഉച്ചരിച്ചിട്ട് പോലുമില്ല. പലരും പറഞ്ഞിട്ടുണ്ട് 3400 ചില്ലുവാനം കോടി രൂപ ഇവിടെ റെയിൽവേ വികസനത്തിന് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, മൊത്തത്തിൽ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടാണ്. ഇവിടെ വയനാടിന് വേണ്ടി എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഇവിടുത്തെ ടാക്സിന്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടോ? ടാക്സ് വരുമാനം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. GSTയുടെ വിഹിതം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇതിനൊക്കെ കൂടെ കേരളത്തെ ഇട്ട് ഇങ്ങനെ മുടിപ്പിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ. അതിനിടയിൽ സംസ്ഥാന സർക്കാർ ഏത് വെച്ചിരിക്കുന്നതാണ്? അവിടുത്തെ കേന്ദ്രവുമായി ഒരു സഹകരണം ഉറപ്പാക്കുക, കേന്ദ്രമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടക്കുക, കേന്ദ്രത്തിന് വേണ്ട അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ നയങ്ങൾ കേന്ദ്രത്തെ അവതരിപ്പിക്കുക, കേന്ദ്രത്തോട് പറയുക എന്ന് പറഞ്ഞിട്ടാണ് ഒരു ക്യാബിനറ്റ് സ്ഥാനം കൊടുത്തിട്ട് ഈ പറയുന്ന തോമാച്ചായനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ തോമാച്ചായൻ ഉദാര മനസ്കനാണ്. കാര്യം പറഞ്ഞ എന്താണ്? എനിക്ക് ശമ്പളം വേണ്ട, എനിക്ക് ഓണറേറിയം മാത്രം മതി എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ജോലി ചെയ്തോളാം, പക്ഷേ എനിക്ക് ശമ്പളം വേണ്ട, ഓണറേറിയം മാത്രം മതി എന്ന് പറഞ്ഞ ഒരു ഉദാര മനസ്കൻ. ആ ഓണറേറിയം മാത്രം 1 ലക്ഷം രൂപ വരും. ഓണറേറിയം മാത്രമായി 1 ലക്ഷം രൂപ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എന്താ ഇനി ഓണറേറിയം? ഓണറേറിയം കിട്ടുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്താ ഗുണമുള്ളത്? ശമ്പളം കിട്ടിയാൽ എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം? അതായത് MP ആയിരുന്നതിന്റെ ഏകദേശം 20 വർഷക്കാലത്തോളം MP ആയിരുന്നതിന്റെ പേരിൽ അദ്ദേഹം മേടിക്കുന്ന ഒരു പെൻഷനുണ്ട്. ആ പെൻഷൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 59,000 രൂപ പെൻഷനുണ്ട്. ശമ്പളമാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശമ്പളം മേടിക്കുമ്പോൾ, അതായത് ഉദ്യോഗസ്ഥർക്കൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഏതെങ്കിലും ശമ്പളം വാങ്ങിക്കുകയാണെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ഒരാൾ വീണ്ടും ഒരു സർക്കാർ സർവീസിലേക്ക് കയറുകയാണെങ്കിൽ അയാൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ തുക കുറച്ചിട്ട് മാത്രമായിരിക്കും ശമ്പളം കിട്ടുക. അതായത് അദ്ദേഹം ശമ്പളം മേടിക്കുന്ന ഇനി 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ശമ്പളമെങ്കിൽ ഈ 59,000 കഴിച്ച് ബാക്കി 41,000 രൂപ മാത്രമേ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വരികയുള്ളൂ, അദ്ദേഹത്തിന് ഒരു വേതനമായി ലഭിക്കുകയുള്ളൂ. അതാണ് ശമ്പളത്തിന്റെ പ്രശ്നം.
ഓണറേറിയത്തിന് ആ കട്ട് വരില്ല. അപ്പോൾ ഫലത്തിൽ നമ്മളുടെ കണക്ക് പ്രകാരം 1,59,000 രൂപ പ്രതിമാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ തോമാച്ചായൻ. എന്നിട്ട് നാളിതുവരെ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇല്ല. കേന്ദ്രമന്ത്രിമാരാരെങ്കിലുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ടോ? ഇല്ല. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ അറിയിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ നമ്മൾ വേറെ രണ്ടുപേരെയും കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, കേരളത്തെ ആക്ഷേപിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി. ഇവിടെ sureshgopi എന്ന് പറയുന്ന ഒരാളുണ്ട്, കേരളത്തെ അപമാനിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ MP ഓഫീസിന്റെ മുന്നിൽ ഒരു ബോർഡ് തൂക്കി. ഈ ഡോക്ടർമാരൊക്കെ ബോർഡ് വയ്ക്കുന്ന പോലെ ഒരു ബോർഡ് വെച്ചു. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഈ MP ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളെല്ലാം അല്ലെങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഒന്നിനും പണം ഈടാക്കുന്നതല്ല എന്ന് എഴുതി വെച്ചു. അതായത് MP ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾക്കോ അതുമല്ലെങ്കിൽ അവിടെ നിന്ന് സേവനങ്ങൾക്കോ പണം ഈടാക്കുന്നതല്ല എന്ന് എഴുതി, തീർത്തും സൗജന്യമായിരിക്കും എന്ന് എഴുതി വെച്ചു. ഒരു MP ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജനങ്ങളുടെ കാര്യം നോക്കാൻ വേണ്ടി ഏർപ്പാടാക്കി ലോക്സഭയിലേക്ക് പറഞ്ഞു വിട്ട ഒരു MP സ്വന്തം MP ഓഫീസിന്റെ മുമ്പിൽ തൂക്കിയിരിക്കുന്ന ഒരു ബോർഡാണിത്. എന്താണ് ബോർഡ്? ഇവിടെ നിന്ന് നൽകുന്ന സേവനങ്ങൾ തികച്ചും സൗജന്യമായിരിക്കുമെന്ന്. അപ്പൊ MP പിന്നെ സൗജന്യമായിട്ടല്ല, പിന്നെ കാശ് കൊടുത്തിട്ടാണോ എല്ലാ MP മാരും കാര്യം സാധിച്ചു കൊടുക്കുന്നത്? ആണെങ്കിൽ കേരളത്തിലുള്ള ബാക്കിയുള്ള MP മാര് പറയട്ടെ, ഞങ്ങൾ കാശ് വാങ്ങിക്കൊണ്ടാണ് MP ഓഫീസിൽ നിന്നുള്ള സേവനങ്ങൾ നടത്തി കൊടുക്കുന്നതെന്ന് പറഞ്ഞാട്ടെ. അപ്പൊ ജനാധിപത്യത്തിന്റെ വില എത്രത്തോളമാണ് നമുക്ക് ഊഹിക്കാമല്ലോ, അല്ലേ? അപ്പൊ ഇതാ പറഞ്ഞത്. അവിടെ ചിലർ ചോദിക്കുന്നു മൂലക്കുരുവിന് ചികിത്സിക്കുന്ന ഡോക്ടറുടെ ആണോ ഇതെന്ന്. എന്നിട്ട് ദർശന സമയം എഴുതി വെച്ചിട്ടുണ്ട്, എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ദർശനം തമ്പുരാൻ അരുളുന്നത് എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട് അതില്. ഒരു MP ഓഫീസിന് മുന്നിൽ തൂങ്ങിയ ബോർഡാ. അതായത് ഈ പറയുന്ന കേന്ദ്രത്തിൽ നിന്നും എന്തെങ്കിലും കേരളത്തിലേക്ക് വാങ്ങിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അയച്ചിട്ടുള്ള എല്ലാം വെറും മണ്ടരി പിടിച്ച തെങ്ങുകളായി പോയി. അതാണ് യാഥാർത്ഥ്യം. മണ്ടരി പിടിച്ച തെങ്ങ്, ഒരു പ്രയോജനമില്ല. കായുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ഇല്ല എന്ന് പറയുന്ന അവസ്ഥ. ഇതാണ് നമ്മുടെ മൂന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് പേരുടെ അവസ്ഥ ഇതാ. KV Thomas ആണെങ്കിൽ ഇങ്ങനെ. ഇനി KV തോമസിന് ബാക്കിയുള്ള ചെലവുകളുണ്ട്. ഇത് മാത്രമല്ല, ഏകദേശം കോടിക്കണക്കിന് രൂപയാണ് വർഷാവർഷം ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ. ആരെ? ഈ പറയുന്ന KV തോമസിനെ തീറ്റിപ്പോറ്റാൻ, അവിടെ ചില്ലിട്ട കൂട്ടിനകത്ത് അടച്ചിട്ടിരിക്കുന്നവനെ തീറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് KV തോമസിന് നമ്മൾ നോക്കി അവിടെ ഡൽഹിയിൽ ഒരു അസിസ്റ്റന്റ് ഉണ്ട്. ആ അസിസ്റ്റന്റ് 34,095,500 രൂപ ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിമാസം. ശമ്പളം ആരാ കൊടുക്കുന്നത്? KV Thomas തന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണോ? അല്ല, സർക്കാർ കൊടുക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ kochi യിലും ഡൽഹിയിലും കൂടെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്. അദ്ദേഹം പ്രതിമാസം വാങ്ങുന്ന 30,995 രൂപയാണ് വാങ്ങുന്നത്. പ്രതിമാസം വാങ്ങുന്ന ശമ്പളത്തിന്റെ കാര്യമാണ് പറയുന്നത്.
ഇനി മറ്റൊരു ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. അദ്ദേഹം വാങ്ങുന്നത് 18,930 രൂപയാണ്. ഇവരുടെ ഡ്രൈവർ വാങ്ങുന്ന 22,072 രൂപ അദ്ദേഹം വാങ്ങുന്നുണ്ട്. ഈ രീതിയിൽ 4 താൽക്കാലിക ജീവനക്കാരെയും ശമ്പളം കൊടുത്ത് അവിടെ നിർത്തിയിട്ടുണ്ട് സർക്കാർ. KV തോമസിനെ പരിപോഷിപ്പിക്കുന്നതാണ് സർക്കാർ. ഗുണം വല്ലതും ഉണ്ടോ? പൂജ്യം. പോക്കോ കോടികൾ അല്ലേ? കേരളത്തിന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഏത് നേതാക്കന്മാരെ കണ്ട് ആരൊക്കെയോ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, പോകുന്നു. ഈ ലെവലിലാണ് KV തോമസിന്റെ പരിപാടി. ഇനി ഈ KV തോമസിന് ഈ ഓണറേറിയം 1 ലക്ഷം രൂപ, 22 വർഷക്കാലം MP ആയിരുന്നതിന്റെ ഏകദേശം 59,000 രൂപ പെൻഷൻ. ഇത് കൂടാതെ അദ്ദേഹം ഏകദേശം 10-30 വർഷക്കാലം കോളേജ് പ്രൊഫസറായിരുന്നതിന്റെ പെൻഷനും വരുന്നുണ്ട്. അത് ഏകദേശം ഏതാണ്ട് നമുക്കൊരു കണക്കാക്കി നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ചേർത്ത് നോക്കി ഏതാണ്ട് 83,000 രൂപയോളം ഒരു ഓടക്കണക്ക് വെച്ച് 30 വർഷം സർവീസിലിരുന്ന ഒരു പ്രൊഫസറായിട്ടിരുന്ന ഒരു മനുഷ്യന് ഏകദേശം ഒരു 83,000 രൂപ 85,000 രൂപയ്ക്ക് ഇടയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് പ്രതിമാസം. എല്ലാം കൂടെ ചേർത്ത് ഏകദേശം 2,40,000 അല്ലെ 2,50,000, 2.5 ലക്ഷം രൂപയോളം പ്രതിമാസം വരുമാനമുള്ള ഒരു മനുഷ്യനാണ് ഈ KV Thomas. അത്ര സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കോടിക്കണക്കിന് ഇത് കൊടുക്കുകയാണ് തീറ്റിപ്പോരാൻ. ഇത് കൂടാതെയാണ് ഈ പറയുന്ന ഏകദേശം 1 ലക്ഷം രൂപയോളം അല്ലാതുള്ള ശമ്പളവും കൂടെ പോകുന്നത്. ഒരു മാസം ഈ ഇദ്ദേഹത്തിന് വേണ്ടി ഏകദേശം 3-3.5 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പ്രയോജനത്തിന്? ഒരു പ്രയോജനമില്ല. മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ നയങ്ങൾ, സംസ്ഥാനത്തിന്റെ നയങ്ങൾ അവിടെ അവതരിപ്പിക്കുക കൂടി വേണം, കേന്ദ്രത്തിനടുക്കെ അവതരിപ്പിക്കണം എന്ന് പറയുന്ന രീതിയിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും ചെയ്യാതെ അവിടെ വേറെ ചില്ലിട്ട കൂടിനുള്ളിൽ ഇരിക്കുകയാണ് സത്യത്തിൽ KV Thomas എന്ന മിശിഹ.